എടുക്കണ്ട, അട പോടാ, വെച്ചിട്ട് പോടാ. ഓ, നോക്കണ്ട കണ്ണി തന്നെ. ആരണ്ട എടുക്കണേ?
അമ്മ അടിക്കും.
ഡാ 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 ഡാ, മുട്ടിക്കപ്പെടുന്നേ.
അമ്മ ഇതെല്ലാം മുടുക്കൂട്, ഞാൻ അവിടെ പോയി എടുക്കും.
ഡാ ഡാ, എടുത്ത കൊല്ലി ഞാൻ.
അപ്പോ
ഫ്ലവർ വെച്ചാൽ ഫ്ലവറിന് ഫുള്ള് അരമണിക്കൂറിനുള്ള ഒരു ഫ്ലവർ ഫുള്ള് വേഗം ഓടിക്കൊണ്ട് വരുന്നു.
അങ്ങനെയാണ്.
ഇത് നിനക്ക് കഴിക്കാൻ പറ്റിയ സാധനം ഒന്നും എങ്ങനെ മനസ്സിലായി? പൊന്നുകുട്ടി, അത് അവനുള്ളതാണേ, നന്നായി അറിയുന്നത്. എന്നാ കഴിച്ചോട്ടമ്മാ, കഴിച്ചോ, കഴിച്ചോടി. ഇത് നന്നായിട്ടില്ലേ, പൂക്കളെ പോലെ. ഇതൊക്കെ ആർട്ട് വർക്ക് ചെയ്യാൻ അറിയുന്നവരിൽ കിട്ടിയാൽ അടിപൊളിയാക്കും ഇതിനെ. ദേ കുഞ്ഞു കുഞ്ഞ് കിട്ടിയുള്ളൂ കേട്ടോ. വേണ്ട, ഇതൊക്കെ കളഞ്ഞു. എത്രയാ കളയാനുള്ളത്? മുട്ടക്കോസിനെ പോലെയാണ്, പക്ഷെ മുട്ടക്കോസല്ല കേട്ടോ. എങ്ങനെയാ വിളിക്കുക? ആ പാപ്പ, എങ്ങനെയാ വിളിക്കുക? ഇങ്ങനെ വിളിക്കുക. വാടേ മിന്നു, അമ്മേ വാടി മിന്നു. എങ്ങനെയാ വിളിക്കുക? വാടേ അമ്മേ വാടേ. ചിരിക്കുന്നുണ്ടോ കാളച്ചൊക്കെ? എങ്ങനെയാ വിളിക്കുക? അമ്മനെ എങ്ങനെ വിളിക്കുക? എന്നിട്ട് ചിരിക്കും നോക്ക്. എങ്ങനെയാ വിളിക്കുക? ആ, എങ്ങനെ വിളിക്കുക? നീ വന്ന കാര്യമാണ് വോയിസ് മാറ്റിയത്. എങ്ങനെയമ്മ അമ്മനെ വിളിക്കുക? അമ്മനെ എങ്ങനെ വിളിക്കുക? അമ്മനെ എങ്ങനെ വിളിക്കുക? അമ്മേ, അമ്മയെ വിളിക്കുക. അമ്മ, അമ്മ. ഞാൻ പോണു. ആ, നീ വന്നപ്പോ അങ്ങനെ അല്ലെങ്കിൽ ഒരു മൂഡിൽ നിൽക്കുകയായിരുന്നു അവള്. ആ, ഞാൻ പോണു. നീ എന്നെ വിളിക്ക്, എന്നാ ഞാൻ വരാം. അമ്മയെ വിളിക്ക്. ഇല്ല, ഇനി തുടങ്ങി. ഇനി ഇറങ്ങ്. ആ കണ്ണടച്ച് ആസ്വദിക്കും. നീ ആ പഴം മാറ്റി, അവനിപ്പോൾ വരും പിന്നാലെ. നീ കഴിക്കീശ.
കഴിച്ച് കഴിയാനാവട്ടെ എന്നിട്ട്.
ആ, ഞാൻ കഴിച്ച് കഴിയണം. നോക്കണ്ട് തന്നെ തന്നെ. എന്ത് ചെയ്യാ? കൊടുക്കണം ഷാ, കൊടുക്കണ്ട കൊടുക്കണ്ട.
തരില്ല ആണാ?
നമുക്ക് ഈസി ആയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ കുറച്ച് ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിട്ട് വെക്കുക കേട്ടോ. തലേദിവസം വെച്ച നെയ്ച്ചോറ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കുറച്ച് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, ആ സേമിയ വറുക്കുക. വറുക്കാൻ വെച്ചിട്ട് ഞാൻ വെളിയിൽ പോയി വരുമ്പോഴേക്കും അത് കറുത്തു. <laughs> വറുത്ത് അതിനകത്ത് കറുത്തു. പിന്നെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തു. കണ്ട, നട്ട്സ് അല്ല സോറി, ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. നമുക്ക് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് ഗ്രീൻ പീസ് വേവിച്ച് വെക്കുക. പിന്നെ ബീൻസ്, ക്യാരറ്റ് അങ്ങനെയൊക്കെ ചെയ്ത് കട്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ സേമിയ വേവിക്കുക. എന്നിട്ട് ലാസ്റ്റ് ആ നെയ്ച്ചോറ് തലേദിവസം ബാക്കി വരുന്ന നെയ്ച്ചോറും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കുക. കിടിലൻ ഫ്രൈഡ് റൈസായി കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.